ഹരേ കൃഷ്ണ. ഹൈന്ദവ മത ഐതിഹ്യപ്രകാരം മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യാവതാരം. വൈവസ്വത മനു എന്ന മനുവിന്റെ ഭരണകാലത്താണ് മഹാവിഷ്ണു മത്സ്യമായി അവതരിച്ചത്. ബ്രഹ്മാവ് വേദം ചൊല്ലിക്കൊണ്ടിരുന്ന സമയം ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മസന്നിധിയിൽ നിന്ന് വേദസംഹിതകൾ അപഹരിച്ചു. വേദങ്ങളാണ് ഈ ലോകത്തിന്റെ അടിസ്ഥാനം. അത് നഷ്ടമായതിനാൽ അധർമ്മം കൊടികുത്തി വാഴുകയും സർവചരാചരങ്ങൾ നിഷ്പ്രഭമാവുകയും ചെയ്യും. അസുരനെ വധിച്ച് വേദങ്ങളെ തിരിച്ചെടുക്കുന്നതിനായി മഹാവിഷ്ണു മത്സ്യാവതാരം കൈക്കൊണ്ടു. വൈവസ്വത മനു സ്നാനാദി കർമ്മങ്ങൾക്കായി കൃതമാല നദിയിൽ ഇറങ്ങിയ നേരം ഒരു മത്സ്യം തന്നെ രാജാവിന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു. ദയാലുവായ രാജാവ് മത്സ്യത്തെ മൺകുടത്തിൽ വളർത്തി. കാലക്രമേണ മത്സ്യം വളർന്നു. മത്സ്യത്തെ ഗംഗാ നദിയിൽ നിക്ഷേപിച്ചു. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഗംഗാനദി മത്സ്യത്തെ വഹിക്കാൻ അശക്തയായി. ഒടുവിൽ മത്സ്യം രാജാവിനോടായി 7 ദിവസത്തിനുള്ളിൽ മഹാപ്രളയം സംഭവിക്കുമെന്നും ഒരു തോണി നിർമ്മിച്ച് സപ്തർഷികളോടൊപ്പം രക്ഷപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മഹാപ്രളയ സമയത്ത് മത്സ്യത്തിന് മുളച്ച കൊമ്പിൽ തോണിയുമായി ബന്ധിച്ച് ഹിമവത് ശൃംഗത്തിലെത്തി. അങ്ങനെ മനുവും സപ്തർഷികളും ഏതാനും ബീജങ്ങളും മാത്രമായി അവശേഷിച്ചു. അങ്ങനെ ഹയഗ്രീവനെ വധിക്കുകയും വേദസംഹിതകൾ തിരിച്ചെടുക്കുകയും ചെയ്തു. അതിലൂടെ ഭഗവാന്റെ അവതാര പൂർത്തീകരണം നടത്തുകയും ചെയ്തു.